നമ്മുടെ ഫുഡിനെ മാക്സിമം വരേണ്ടത് ആക്ച്വലി ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എന്ന് വരണം, പിന്നീട് പ്രോട്ടീൻ എന്ന് വരണം, പിന്നീട് ഫാറ്റ് ആൻഡ് കാർബോഹൈഡ്രേറ്റ്. അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രൊപ്പോർഷൻ വേണ്ടത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളൊരു പ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു വൺ തേർഡിൻ്റെ താഴെ നമ്മൾ കാർബോഹൈഡ്രേറ്റ് വെച്ച്, ഒരു വൺ തേർഡ് പ്രോട്ടീൻ വെച്ച്, one third white I mean mineral I mean like ഫൈബേഴ്സും fruits and vegetables ഒക്കെ വെച്ച് കഴിഞ്ഞാൽ that's a very healthy food. നേരെ മറിച്ച് നമ്മുടെ ഒരു ട്രഡീഷണൽ നമ്മുടെ സ്റ്റൈൽ എന്താ, നമ്മൾ ആദ്യം ചോറ് ത്രീ ഫോർത്ത് നമ്മൾ ചോറിടും, പിന്നെ അതിൻ്റെ സൈഡിൽ കുറച്ചൊരു പ്രോട്ടീൻ, ഏത് ഒരു കഷ്ണം മീനോ അല്ലെങ്കിൽ ഒരു കഷ്ണം ചിക്കൻ എന്തെങ്കിലും ഉണ്ടാവും, പിന്നെ കുറച്ച് ഉപ്പേരി, ഇങ്ങനെയുള്ള നമ്മൾ കഴിക്കുന്നത്. അതാണ് ട്രഡീഷണൽ. ഞാൻ ഇപ്പോഴത്തെ ജനറേഷൻ അല്ല പറയുന്നത്, ട്രഡീഷണൽ നമ്മുടെ. അപ്പോൾ അതിൽ ഇന്ന് ആക്ച്വലി നമ്മൾ ഫാറ്റും ഇതൊക്കെ കഴിക്കുന്നതിനേക്കാളും ഹാംഫുള്ളാണ് കാർബോഹൈഡ്രേറ്റ് കൂടുതൽ കഴിക്കുന്നത്. കാരണം കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ കാലറീസാണ്, എക്സസ് കാലറീസാണ് ഇപ്പോഴത്തെ ഫുഡിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾ പറഞ്ഞ ഈ മയണൈസിലൊക്കെ അതിൽ കൊളസ്ട്രോൾ കണ്ടൻറ്റ് അധികമുണ്ട്, പക്ഷേ ഈ ഫാറ്റി കണ്ടൻറ്റ് ഉള്ളതും നമുക്ക് വല്ലപ്പോഴും കഴിക്കാം, എന്നും കഴിക്കാതെ. ഇപ്പം നമുക്കൊരാൾക്ക് ഫ്രൈഡ് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും അത് കഴിക്കാതിരിക്കേണ്ട ആവശ്യമില്ല, വല്ലപ്പോഴും കഴിക്കാം. ക്വാണ്ടിറ്റിയും ശ്രദ്ധിക്കുക, മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ ഒരു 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 ഞാൻ എപ്പോഴും പറയുന്നൊരു സംഗതിയുണ്ട്. ഇപ്പം ഇന്ന് നമ്മൾ നന്നായിട്ടൊന്ന് കഴിച്ചു, അത് നമുക്ക് നമുക്ക് തന്നെ ഒരു കുറ്റബോധം തോന്നി, ഓ ഞാൻ അൺഹെൽത്തി ആണല്ലോ കഴിച്ചതെന്ന് ഫ്രൈഡ് ചിക്കൻ. അങ്ങനെ എന്ത് ചെയ്യുമോ, ഇന്ന് ഞാൻ അൺഹെൽത്തി ആയിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ കഴിച്ചുകൊണ്ട് ഇന്ന് രാത്രി ഞാൻ ഒരു ആപ്പിൾ മാത്രം കഴിച്ച്, അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട്സ് മാത്രം, ഫ്രൂട്ട് ബോൾ മാത്രം കഴിച്ചിട്ട് ഞാൻ ഉറങ്ങാം. അങ്ങനെ നമ്മൾ കോമ്പൻസേറ്റ് ചെയ്യാൻ നോക്കും. അതാണ് അതിലെ പോയിന്റ്, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിൻ്റെ തോതിൽ പ്രോട്ടീൻ നല്ല കൂട്ടി കഴിക്കണം, ഫൈബേഴ്സ് ഉള്ള കണ്ടൻസ് ഉള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് അങ്ങനത്തെ സാധനങ്ങളും കൂടുതൽ കഴിക്കണം, കാർബോഹൈഡ്രേറ്റ് കുറച്ച് കഴിക്കുക, ഫാറ്റും കുറച്ച് കഴിക്കുക. ഇങ്ങനെ കഴിച്ചാൽ നമുക്കെല്ലാം ഒരു മിക്സ്ഡായിട്ട് കഴിക്കാൻ പറ്റും.
പിന്നെ ഈ കോമൺലി ഉള്ളൊരു ഡൗട്ടാണ്, പിന്നെ നമ്മൾ കാണുന്നതുമാണ്, ഈ സ്ത്രീകളിലേക്കാളും കൂടുതൽ പുരുഷന്മാര് ഹാർട്ട് അറ്റാക്ക് വരുന്നു, കുഴഞ്ഞു വീണ് മരിക്കുന്നു എന്നുണ്ട്. അപ്പൊ അതിൽ സത്യാവസ്ഥയുണ്ട്?
അല്ല, അത് സത്യമുണ്ട്. അതിൽ ആക്ച്വലി അതിലെന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് ദൈവം തന്നെ ഒരു പ്രൊട്ടക്റ്റീവ് ഹോർമോൺ, ഒരു റീപ്രൊഡക്റ്റീവ് ഹോർമോൺ, അത് ദൈവം ഒരു പക്ഷേ ഈ കുട്ടികളൊക്കെ നോക്കി I mean വളർത്തി നോക്കണ്ടേ എന്നുള്ളൊരു ഉത്തരവാദിത്വം കൂടി സ്ത്രീകൾക്ക് കൂടുതലുള്ളത് കൊണ്ട്, രണ്ടുപേരുടെയും ഉത്തരവാദിത്തമാണെങ്കിലും അതുകൊണ്ട് ചിലപ്പം കൊടുത്തതായിരിക്കാമെന്നാണ് ഞാൻ അതിനെക്കുറിച്ച് അറിയുക. സ്ത്രീകൾ വന്നിട്ട് റീപ്രൊഡക്റ്റീവ് ഏജിൽ അവർക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അത് ഫീമെയിൽ ഹോർമോണായിട്ടുള്ള ഈസ്ട്രോജൻ ആൻഡ് പ്രൊജസ്ട്രോൺ ഒക്കെ നമ്മുടെ ബോഡിയിൽ ഉള്ളത് കൊണ്ടാണത്, അതൊരു പ്രൊട്ടക്ഷൻ ഉണ്ട്. പക്ഷേ ആ ട്രെൻഡിൽ ഇപ്പോൾ റീസെൻ്റ്ലി കുറച്ചൊരു വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈവൻ യങ്ങർ ലേഡീസിലും ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക് കൂടിക്കൂടി വരുന്നുണ്ട്.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നാച്ചുറലി ദൈവം ഇങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നമ്മൾ മനുഷ്യൻ വരുത്തി തീർത്ത കുറേ അപാകതകൾ കൊണ്ട് ആ നാച്ചുറൽ പ്രൊട്ടക്ഷൻ ഇപ്പോൾ കുറഞ്ഞു വരുന്നു എന്ന് വേണമെങ്കിൽ അതിന് പറയാം. മനസ്സിലായില്ലേ? കാരണം ഇപ്പോൾ ജങ്ക് ഫുഡ് ആരായാലും അത് ജെൻഡർ ഡിഫറൻസ് ഒന്നുമില്ലല്ലോ, എല്ലാവരും ജങ്ക് ഫുഡിൻ്റെ ആൾക്കാരല്ലേ.
ഇല്ല.
വ്യായാമമില്ലായ്മ എല്ലാവർക്കും അങ്ങനെയായി. ഇനിയിപ്പോൾ ആൽക്കഹോളും സ്മോക്കിങ്ങും ആണെങ്കിൽ പണ്ടൊക്കെ ജെൻഡർ ഡിഫറൻസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അതിനും ജെൻഡർ ഡിഫറൻസ് ഇല്ലാതായില്ലേ. അപ്പം അതും പിന്നെ അതേപോലെ വ്യായാമമില്ലായ്മ, സ്ട്രെസ്സ്, എല്ലാവർക്കും സ്ട്രെസ്സായില്ലേ. അപ്പോൾ അതുകൊണ്ട് നാച്ചുറലായിട്ട് ഈ ഫീമെയിൽ ജെൻഡറിന് കിട്ടിയിരുന്ന കുറേ പ്രൊട്ടക്ഷൻസിൻ്റെ ആ ഒരു ബെനിഫിറ്റ് റീസെൻ്റ്ലി ഇപ്പോൾ കുറച്ച് കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. But by and large actually ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്, ഒരു ഹോർമോണൽ പ്രൊട്ടക്ഷൻ ലേഡീസിനുണ്ട്.
ഓക്കെ. പിന്നെ നമുക്കറിയാം ഈ സ്മോക്കിംഗ് ഹാർട്ടിനെ എഫക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ഈ എക്സസ് ആൽക്കഹോൾ അത് നമ്മുടെ ഹാർട്ടിനെ എഫക്റ്റ് ചെയ്യും.
അതെ അതെ. See smoking heart I mean effect ചെയ്യുന്ന പറയുമ്പോൾ ഞാനിപ്പോൾ ഇന്ന് എനിക്ക് ആക്ച്വലി രണ്ട് യങ് പേഷ്യൻസ് ഉണ്ട്, തേർട്ടീസിലാണ് അവർ. ഒരാൾ ഗൾഫിൽ നിന്ന് വന്നതാണ്, അയാൾക്ക് മൂന്ന് വെസലിലും ബ്ലോക്കായിരുന്നു. ഞാൻ ഇന്നലെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. വേറൊരു യങ് ഇതേപോലെ, he's also in thirty five thirty six ആയിട്ടുള്ളൂ, അയാൾക്കൊരു ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. അപ്പോൾ ഈ രണ്ട് പേർക്കും വേറെ ഒരു റിസ്ക് ഫാക്ടേഴ്സും ഇല്ല സ്മോക്കിംഗ്. ആ രണ്ടുപേരും ഡിസ്ചാർജ് ആയിട്ടില്ല, ഇന്ന് വൈകുന്നേരം ഡിസ്ചാർജ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ രണ്ട് പേർക്കും സ്മോക്കിംഗ് മാത്രമാണ് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള കാരണം. അപ്പോൾ ഈ ആളുകൾക്ക് സ്മോക്കിംഗ് കേടാണ്, smoking is injurious to health എന്ന് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം എന്ത് കേടാണെന്നുള്ളത്.
അറിയാം.
പക്ഷേ ഇത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കും എന്നുള്ളത് ഈ ഇവർ തന്നെ സ്മോക്ക് ചെയ്യുന്നവർ തന്നെ ഇത് വന്നതിന് ശേഷം അറിയുന്നത്. അതിന് വേറൊരു സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, സി ഹാർട്ട് അറ്റാക്ക് പണ്ടൊക്കെ ഫിഫ്റ്റീസ് സിക്സ്റ്റീസ് സെവൻറ്റീസിലായിരുന്നു വന്നിരുന്നത്. ഒരു തേർട്ടീസിലുള്ള ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വരിക എന്ന് പറയുമ്പോൾ അയാളുടെ ലൈഫിൽ ഏറ്റവും പ്രൊഡക്റ്റീവ് ഏജാണ്. അയാൾ ജീവിതത്തിൽ ഒരുപാട് കരിയറിൽ മറ്റ് ഫാമിലി ഒബ്ലിഗേഷൻസ് ഇങ്ങനെ ഒരുപാടുള്ള സമയത്താണ് പെട്ടെന്നൊരു ഇടുത്തി പോലെ ഇത് വന്ന് വീഴുന്നത് എന്നുള്ള ഒരു സോഷ്യൽ ഇമ്പാക്റ്റ് കൂടി അതിനുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ആക്ച്വലി ഏറ്റവും കൂടുതൽ ഈ പ്രോഗ്രാംസ് ചെയ്തിട്ടുള്ളത് പ്രിവെൻറ്റീവ് കാർഡിയോളജിക്ക് വേണ്ടി. എന്ന് വെച്ചാൽ ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാൻ അല്ലെങ്കിൽ രോഗത്തിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ള ക്ലാസ്സുകളാണ് ഞാൻ എങ്ങനെ ഓപ്പറേഷൻ ചെയ്യാം, എങ്ങനെ ബ്ലോക്ക് നീക്കാം, എങ്ങനെ വാൽവ് മാറ്റാം എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ചെയ്തത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, സി ഈ ഒരു പ്രൊഡക്റ്റീവ് ഏജിലുള്ള ആളുകൾക്കിത് വന്നു കഴിഞ്ഞാൽ അതിനൊരുപാട് സോഷ്യോ ആൻഡ് ഫാമിലി ഇമ്പാക്റ്റ് ഉണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരാൾ മുപ്പത്തിയെട്ട് വയസ്സിൽ മരിക്കുകയാണെങ്കിൽ, അറ്റാക്ക് വന്നപ്പം അയാൾ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റി, അയാൾ മരിക്കുകയാണെങ്കിൽ അയാളെ കുട്ടികൾ അഞ്ച് വയസ്സുള്ള ആൾ, ഏഴ് വയസ്സുള്ള ഒരാൾ, എവിടെയും എത്താത്ത ആ ഒരു സമയത്ത് അവരെ അനാഥരാക്കിയിട്ട് ഈ അച്ഛൻ പോകുന്നൊരവസ്ഥയാണ് വരുന്നത്. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഈ ഒരു മെസ്സേജ് ആക്ച്വലി ഈ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള കാരണത്തിനെക്കുറിച്ചും അത് യങ് ഏജിൽ വരാനുള്ള കാരണത്തിനെക്കുറിച്ചും അതിനെ പ്രിവെൻറ്റ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ വലിയൊരു മെസ്സേജ് നമ്മൾ പബ്ലിക്കിന് കൊടുക്കേണ്ടതാണ്. അതിലൊന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രിവെൻറ്റബിൾ സാധനമാണ് ഈ സ്മോക്കിംഗ് ആൻഡ് ആൽക്കഹോൾ, അല്ലേ? ഇപ്പോൾ നമ്മുടെ അച്ഛനൊക്കെ വന്നു, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഭക്ഷണം കുറച്ച് കഴിച്ചു പോയി, നമുക്ക് ജീവിതകാലം മുഴുവനും ഇങ്ങനെ പിടിച്ചു വെച്ച് ഒരു ഒരു ബിരിയാണി കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റ് ഒഴിവാക്കാൻ പറ്റിയ ഒന്നാണ് സ്മോക്കിംഗ്. അതേപോലെ തന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൽ alcohol is also, even one drop of alcohol is injurious to health എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നേവരെ മെഡിക്കൽ ശാസ്ത്രം എവിടെയും പ്രൂവ് ചെയ്തിട്ടില്ല ആൽക്കഹോൾ is good എന്ന്. അത് കുറച്ച് കഴിച്ചാൽ കുറച്ച് കേട്, കൂടുതൽ കഴിച്ചാൽ കൂടുതൽ കേട്, അത്രേ ഉള്ളൂ. അത് മാത്രമേ അതിൻ്റെ ഡിഫറൻസ് ഉള്ളൂ. ഈ പിന്നെ ഈ ആൽക്കഹോൾ പ്രേമികളുണ്ട് ഭയങ്കരമായിട്ട്. അതിനവർ ന്യായം ക- നമ്മുടെ മനുഷ്യരങ്ങനെയാണല്ലോ, നമ്മളെന്തെങ്കിലും ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും റീസൺ കണ്ടെത്താൻ നോക്കും. അപ്പോൾ അവർ അങ്ങനെ ഒരു സ്റ്റഡി ഉണ്ടല്ലോ, മറ്റേ വീഞ്ഞ് കഴിച്ചാൽ അല്ലെങ്കിൽ ഗ്രേപ്പ് വൈൻ കഴിച്ചു കഴിഞ്ഞാൽ വൈൻ.